സുഹൃത്തുക്കളെ, ഞാൻ രാജേഷ് തിരുവാമന. ഇത് കിളിമാനൂരാണ്. കിളിമാനൂർ ചൂട്ടയിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ രാജാരവിവർമ്മയുടെ കൊട്ടാരത്തിലേക്ക് പോകുന്ന വഴിക്കൊരു വീട്ടിലാണ്. മുറ്റത്തൊരു അണലി ഇഴഞ്ഞു പോകുന്നത് കണ്ടായിരുന്നു. അവർ പിന്നെ അതെങ്ങോട്ട് പോയെന്ന് കണ്ടില്ല. കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ സിൽക്കാര ശബ്ദം കേട്ട് നോക്കിയപ്പോഴാണ് പാമ്പ് വിറക് പുരയിൽ ഒരു എന്താ പറയുക, ഗ്രില്ലിന്റെ അടിയിൽ ചെറിയൊരു കമ്പിയൊക്കെ കെട്ടിയിരിക്കുന്നതിനിടയിൽ കയറിയിരിക്കുന്നത് കാണുന്നത്.
വളരെയധികം ഡേഞ്ചറായിട്ടുള്ള ആളാണത്. മൂർഖനെക്കാളും വളരെ ഡേഞ്ചറായിട്ടുള്ള ആളാണ്.
ഓ, കടിക്കല്ലേ.
അതിന് കൊണ്ടുപോകാം ഫോൺ.
എന്തൊരു പാമ്പാണ് ശംഖുവരനെ?
അണലി, അണലി,
അണലി.
ആണല്ലേ?
ഓ, ശംഖുവരയൻ അണലി.
ശങ്കുവരയനാ.
എന്താ അത്ര പോകണം? അണലി, അണലി.
ഫോട്ടോ എടുക്കാൻ.
ആ, വാ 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 വാ, കാണില്ലേ?
സഞ്ചി കയറ്റുന്നു.
വാ വാ, സഞ്ചി കാണുമ്പോ മിനി വാ. ആ, കയറി കയറി.
എനിക്ക് കാണണ്ടെന്നാ.
ആ, കണ്ടു കണ്ടു കണ്ടു. ഇനി കാണാൻ പറ്റില്ല ചുരുട്ടി.
വേണ്ട, എനിക്ക് കാണണ്ട.
സൂപ്പർ അണലി. അണലിയിലെ കൂടിയവൻ, അണലിയിലെ കൂടിയവൻ. അടിച്ചു കൊല്ലേണ്ടി വന്നില്ല. എന്തായാലും ചന്ദ്രഭഗവാനെ കിട്ടിയത് ഭാഗ്യമായി.
Thank you, thank you, thank you. അയ്യോ,
ചന്ദ്രഭഗവാനെ കിട്ടിയത് ഭാഗ്യമായി.
ഭാഗ്യമായി. ഞാനാണ്.